ഹായ് ഗൈസ്, നമ്മളിന്ന് അഞ്ചങ്ങാടി വളവിലുള്ളിട്ട് നമ്മളെ പോത്തും കടത്ത് ഇവിടെ ദേ നല്ല അടിപൊളി പട്ടത്തി മാന്തൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തെക്കേ ഭാഗത്തുള്ള കേട്ടോ, അവിടെ മീൻ കിട്ടാണ്ടാവും. ഇത് നമ്മളെ പോത്തും കടവ്. പോത്തും കടവ് ഇപ്പോൾ പക്ഷേ കടൽ കുറച്ച് കൂടുതൽ തന്നെയാണ്, ചെറുതായിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. മുമ്പത്തെ പോലെ ഒന്നല്ല, മുമ്പ് ഇവിടെ കടൽ നന്നായിട്ട് ഇറങ്ങുന്നതിനാണ്. പക്ഷെ ഇപ്പോൾ കല്ലുമ്പോഴാണ് കടൽ നിൽക്കുന്നത്. ഇവിടെ ഒരാൾ വീശിയിട്ട് വരുന്നുണ്ട്, നോക്കാം നമുക്കുണ്ടാവും. ലയിലില്ല. പിന്നെ ഇവിടെ കാണികളായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്നാലും അത്യാവശ്യം. ആ.
പിന്നെ ഓ, പൊളി.
നല്ല കഴിഞ്ഞിട്ട്.
കടു. പതുക്കെട്ട് വലിക്കുന്നുണ്ട് മീൻ.
ഫ്രഷ് മാന്തൽ വീഡിയോ എടുത്തിട്ട് കൊണ്ടുപോയിരുന്നു. കിട്ടാണെങ്കിൽ.
എടുത്തു.
കച്ചവടക്കാർക്ക് 250 രൂപ കൊടുക്കുന്നുണ്ട്.
ആ.
ഉമ്മ കൊണ്ടിരിക്കൂലേ?
ഇപ്പോൾ ഒരു വള്ളം പോണുണ്ട് കേട്ടോ. അതവിടെ അവരെന്തോ മീനിനെ അടിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരിതാ അവിടുന്ന് വലയിട്ടിട്ട് ഏതോ മീനിനെ വളച്ചിട്ടുണ്ട്. എന്ത് മീനാ നമുക്കറിയില്ല. വെള്ളം വലിയ ഇതാക്കണ കാണാം, വളച്ചുകൊണ്ടിരിക്കണ കാണണം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി മഴ വരുന്നുണ്ട്. അത് കാരണം നമ്മൾ ഇന്നത്തെ പാട്ടത്തി മാന്തൽ പിടുത്തം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Okay, bye bye.